Bigg Boss season seven Malayalam episode എയ്റ്റിൻ്റെ review. ഇന്നത്തെ എപ്പിസോഡ് കലക്കിയത് ആരാണ്? ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് കലക്കിയത് നമ്മുടെ അനീഷാണ്. അനീഷിൻ്റെ പുതിയൊരു രാജാവിൻ്റെ ഉദയം തുടങ്ങി വയ്ക്കുകയാണോ എന്ന് ഒരു സംശയമുണ്ട് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ. ആദ്യം തന്നെ മോഹൻലാൽ വന്നു കഴിഞ്ഞപ്പോൾ എവിഷനാണ് നടന്നത്. മുൻഷി രഞ്ജിത്താണ് എവിറ്റായത്. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ പോകുമെന്ന്. ആരോടും യാത്ര ചോദിക്കാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ bigboss പറഞ്ഞ് എല്ലാവരോടും യാത്ര ചോദിച്ചിട്ട് വരാൻ. അങ്ങനെയാണ് അയാൾ യാത്ര ചോദിച്ച് വന്ന് മോഹൻലാലിൻ്റെ അടുത്ത് വന്നത്. അടുത്തത് പരാതികളുടെ ഒരു പ്രവാഹമായിരുന്നു അനീഷിനെതിരെ. പക്ഷേ ആദില നൂറയ്ക്കൊഴിച്ച് ബാക്കിയുള്ളവരുടെ പരാതികളൊന്നും ഒരു ബാലിശമായ പരാതികൾ മാത്രം, കറക്റ്റ് കഴമ്പില്ലാത്ത പരാതികൾ. കാരണം അവർക്കൊന്നും കറക്റ്റ് ഒരു ആൻസർ എടുക്കാൻ ശരിക്കും പറ്റിയിട്ടുണ്ടാവില്ല. കറക്റ്റ് എന്താണെന്ന് പോലും പറയുന്ന ഞാൻ ഉദ്ദേശിച്ചതെന്ന് പോലും അവർക്കറിയത്തില്ല. ആദില നൂറയുടെ ഫാമിലി കാര്യത്തിൽ അനീഷ് ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്താ ഉണ്ടായതെന്ന് അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് അനീഷ് അവരുടെ വീട്ടുകാരുടെ കാര്യമൊക്കെ പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് അവസാനത്തെ കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷ് അവരുമായിട്ട് പറഞ്ഞത് സോൾവ് ചെയ്തു. ശൈത്യ പറഞ്ഞു അനീഷ് അനുമോളെ ആകാശത്തു നിന്നും താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അപ്പാനി ശരത്തിന് അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു ഞാൻ ആ അനുമോളുടെ കാര്യം പറഞ്ഞത് ശരിയാണ്, പക്ഷേ അപ്പാനി ശരത്തിന് അഭിനയിക്കാൻ അറിയില്ലെന്നൊക്കെ പറഞ്ഞത് ചുമ്മാ പറയുന്നതാണ്, അത് കള്ളമാണ്. അപ്പോൾ അപ്പാനി ശരത്തിനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു, അപ്പാനി ശരത്തിന് അത് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ അപ്പോൾ ശൈലിയുടെ ഒരു കള്ളത്തരം, ഉരുണ്ട് കഴിക്കൽ. അപ്പാനി ശരത്ത് പറഞ്ഞു ഇവൻ ചാടിക്കടിക്കും, എപ്പോഴും ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കില്ല. അത് തന്നെയല്ലേ അപ്പാനി ശരത്തും ചെയ്യുന്നത്. എപ്പോഴും എൻ്റെ അടുത്ത് തിരിച്ച് ചാടിക്കടിക്കുവാണെങ്കിൽ എന്ന് വേറെ എന്തെങ്കിലും അവൻ എന്തെങ്കിലും പറഞ്ഞാൽ ചാടിപ്പിടിക്കും. ഇത് തന്നെയാണല്ലോ അവനും ചെയ്യുന്നത്. പിന്നെ എന്താണ് ഇങ്ങനെ കുറ്റം പറയാൻ? ആവശ്യമില്ലാത്ത ചെറിയ കുറ്റങ്ങൾ. അനീഷിൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്, പക്ഷേ അത് അവ അയാളുടെ സ്ട്രാറ്റജിയാണ്. അനുമോൾ എന്തൊക്കെയാണ് പറയണം, അവൾ പറഞ്ഞ തന്നെ അവൾക്ക് കറക്റ്റ് എപ്പോൾ പറഞ്ഞു എന്ത് പറഞ്ഞു ഒന്നും കറക്റ്റായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അതിനിടയ്ക്ക് മോഹൻലാൽ ഒന്ന് ചായ കുടിക്കാൻ പോയപ്പോൾ അഭിലാഷ് വന്ന് അനീഷിനെ അടുത്ത് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കല്. എന്നിട്ട് ഇവർ എല്ലാവരും കൂടി അനീഷിൻ്റെ മേലെ, അനീഷിൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് അതിൻ്റെ ഇരട്ടി തന്നെ പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ശരിക്കും തേഞ്ഞൊട്ടിയത് അനുമോളും ശൈത്യയും അപ്പാനി ശരത്തും അങ്ങനെ ചിലരാണ്. പിന്നെ നമ്മുടെ ഡോക്ടർ ബിന്നി, അങ്ങനെ ചിലർ നന്നായിട്ട് തേഞ്ഞു. ലാലേട്ടൻ നന്നായിട്ട് പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ബെൽ ബട്ടണും ഞെക്കണേ.